ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിചാരിച്ചു പുറകിലുണ്ടെന്ന് കേട്ടോ. അപ്പം എല്ലാ ദിവസത്തെയും പോലെ തന്നെ നല്ല കിടിലൻ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കാരണം അതുകൂട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ മഴ, അതുപോലെ തന്നെ കാറ്റും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അസിസ്റ്റന്റ് ഇവിടെ എവിടെയോ ഉണ്ട്, ആ കുട്ടി ഉറങ്ങാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത് ദാ മത്തി ഫ്രൈ ആണ് കേട്ടോ. മത്തി ഇങ്ങനെ നല്ല ടേസ്റ്റാണ് ഇപ്പോൾ മത്തിക്ക്, നല്ല മുട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ തക്കാളിക്ക ചാറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ഉപ്പൊക്കെ ചേർത്ത് ഇങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുളകൊക്കെ അരച്ച് ചേർക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ കാറ്റും മഴയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈശോയെ, കാറ്റ് വീശുന്നതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല. നമ്മുടെ തുണികളുടെ സ്റ്റാൻഡ് നമ്മൾ ഇവിടെ കൊണ്ട് വെച്ചേക്കുവാണ് കേട്ടോ. ഇവിടെയാണുമ്പം കുറച്ചെങ്കിലും കാറ്റെങ്കിലും കിട്ടുമല്ലോ എന്ന് ഓർത്തോണ്ട് ഇപ്പം കാറ്റ് കുറഞ്ഞു. ഉണ്ടോ ഇവിടെ എല്ലാം വെള്ളം അടിച്ചു കയറും കേട്ടോ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉണ്ടോ അവിടെ എല്ലാം വെള്ളം അടിച്ചു കയറും. നമ്മുടെ ആ ഒരു കുറച്ച് ഭാഗം മാത്രമാണ് ഇവിടെ ഒരു ചെറിയ ചോർച്ചയുണ്ട്, ബാക്കി ഫുള്ളും നനഞ്ഞ് നാശമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഉണ്ടോ തെങ്ങിന് കാറ്റ് പിടിക്കുന്നുണ്ടോ? നമ്മൾ കാറ്റ് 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 കാറ്റ്. ഓ my go, ഓ വെള്ളം അടിച്ച് കയറി, വല്ലാത്തൊരവസ്ഥ. സത്യം പറഞ്ഞാൽ ഈ മഴ തുടങ്ങിയിട്ട് എത്ര നാളായല്ലേ. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലും അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടു. നമുക്ക് ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതുവരെ ഇല്ല. അതുപോലെ വണ്ടിയിലൊക്കെ പോകുന്നവർ ഭയങ്കരമായിട്ട് നമ്മളെത്ര സൂക്ഷിച്ചാലും മരമൊന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഇനി അകത്ത് കയറിയിട്ട് പറയാം.
അപ്പം ഉച്ചയായ സമയം നമ്മൾ രണ്ടുപേരും ചോറ് കഴിക്കാൻ പോകണം. ആ കുഞ്ഞ് ഉറങ്ങുവാണ്. അപ്പം ചോറിന് കറി സ്പെഷ്യൽ, എൻ്റെ സ്പെഷ്യൽ തക്കാളിക്ക പറ ചാച്ച ചാറ്, അച്ചാച്ചൻ ബിഹൈൻഡ് സീൻ അല്ലേ, തക്കാളിക്ക ചാറാണ്,
ക്യാബേജ് തോരനുണ്ട്,
ക്യാബേജ് തോരനുണ്ട്, പിന്നെ എന്നാണ് രാവിലെ വറുത്ത മീൻ മത്തി വറുത്തതും ഉണ്ട് കേട്ടോ.
പിന്നെ മത്തി
ക്യാബേജ് തോരൻ എടുക്കാം. നമ്മളെല്ലാം കറി വെച്ചു. പക്ഷെ ആൾക്കുഞ്ഞിന് ചോറുണ്ണാൻ ഭയങ്കര മടിയാട്ടോ. എനിക്ക് അത് ഇളക്കിയ സ്പൂൺ അത് തന്നെ വെച്ച് തന്നെ എടുക്കുവാണെങ്കിൽ വെറുതെ ഒരെണ്ണം കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്. ബുദ്ധിയാണോ പൊട്ടത്തരമാണോ എന്നറിയത്തില്ല. മതി, ഇനി നമ്മൾ കഴിക്കാം അല്ലേ.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ അതിന് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ കാണുന്നവർക്കും നമുക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് ഇപ്പോൾ നമ്മൾ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മൾ എന്താണ് ന്യൂസിലൊക്കെ കണ്ടുവരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരുപാട് സ്ത്രീകൾ
ഇങ്ങനെ ഓരോ സംഭവം അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരുപാട് പേര്, ഒരുപാടെന്നല്ല, ഒരു വ്യക്തി ഒഴിച്ച് ബാക്കി എല്ലാവരും അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. എനിക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ അറിയത്തൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് പറഞ്ഞു, നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്, പറഞ്ഞത് 100% ശരിയാണ് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നമ്മുടെ നോർമൽ വീഡിയോസിനേക്കാളും വ്യൂ പോയിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രത്തോളം സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെ ഓരോ കമൻറ്റും നിങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സ് നോക്കി അറിയാം, അതിനകത്തുള്ള കമൻറ്റുകളൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. നെഗറ്റീവായിട്ട് വന്ന ഒരു കമൻറ്റും അതും അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പം ബാക്കി എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. അപ്പം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവർക്കും ഒരാൾക്കെങ്കിലും ആ വീഡിയോ കൊണ്ടൊരു ഉപകാരം ഉണ്ടായാലോ എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അത് കേട്ട് ആ വീഡിയോ കണ്ടിട്ടൊരു ചേച്ചി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മോളും ഏകദേശം ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആ ചേച്ചിക്ക് അറിയാതെ നിൽക്കുന്നൊരു സമയത്താണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കമൻ്റ് അല്ല, സോറി, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കേട്ടപ്പോഴും ഭയങ്കര സന്തോഷം. നമ്മുടെ വീഡിയോ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുന്നെങ്കിലോ എന്ന് വിചാരിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഈ സന്തോഷത്തിനിടയിൽ നമ്മുടെ ഒരു ചേച്ചി, നമ്മുടെ ത്രേസ്യാമ്മ ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണോ പേരൊക്കെ കേട്ടിട്ട് എൻ്റെ വല്യമ്മയുടെയൊക്കെ പ്രായമുള്ള ഒരു തരം പേരുകളാണ്, നമുക്ക് ആളെ അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ അത് പെണ്ണാണോ, പെണ്ണിൻ്റെ പേരിൽ ആണുങ്ങൾ കമൻറ്റ് ചെയ്ത്, അങ്ങനെ ആണുങ്ങളാവാൻ വഴിയില്ല. ഇതുപോലത്തെ കുത്തിത്തിരിപ്പ് കമൻറ്റുകൾ കൂടുതലും ചെയ്യുന്നത് പെണ്ണുങ്ങളായിരിക്കും. ഞാൻ പെണ്ണായതുകൊണ്ട് പറയല്ല, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചൊരു 99% അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഒത്തിരി പേര് കമൻറ്റ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭാഗ്യത്തിന് ഒരാൾ ആ കമൻറ്റിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരാൾ ചിലപ്പോൾ ഈ ത്രേസ്യാമ്മ ചേച്ചി തന്നെയായിരിക്കും. അല്ലാണ്ട് വേറെ ആരും ആ കമൻറ്റിന് ലൈക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കമൻറ്റ് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് വീട് മാറി താമസിക്കുന്നത്? മോൾക്ക് സ്ത്രീധനം കൊടുക്കാതെ വീട്ടിൽ നിർത്തുവാനാണോ? മോളും തന്നെ കണ്ടുപിടിച്ചോളും, നീ പോടി. ഇതാണ് കമൻറ്റ്. അപ്പം ഇതൊന്ന് വായിച്ചെടുക്കാൻ ഞാൻ പെട്ട പാടെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻ്റ് ഇടുന്ന വെപ്രാളത്തിൽ ചേച്ചി അതിനൊരു സ്പേസ് ഇല്ല, ഇങ്ങനെ നീണ്ട ഒരു ലേഖനം പോലെ അതിൻ്റെ അടിയിൽ ഒന്നുമില്ലാതെ നീട്ടി പിടിച്ചൊരു സംഭവം എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അടിയിലൊരു ചേച്ചി വന്ന്, അപ്പം ഞാൻ അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സൽസ്വഭാവിയായിട്ടുള്ള ഒരു അമ്മായിയമ്മയെ ഞാൻ താങ്കളിൽ കാണുന്നു എന്ന് പറഞ്ഞിട്ട്. കാരണം പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചിക്ക് അല്ലെങ്കിൽ ആ അമ്മച്ചിക്ക് മിക്കവാറും 5-6 ആമക്കളാവാനാണ് സാധ്യത. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതാകുമ്പോൾ ഇഷ്ടം പോലെ വാരി കൂട്ടാലോ, മേടിച്ചു കൂട്ടാലോ. അപ്പം അങ്ങനെ.
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ മിന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി കുത്തും കോമയും ഒക്കെ ഇട്ട് കമൻറ്റ് ഇടും, എന്തേലും മനസ്സിലാവേണ്ടത്. ആ കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനത് വായിച്ച് ഞാൻ അച്ഛൻ കേൾപ്പിച്ച് ഞാൻ കുറേ ചിരിച്ചു. സത്യമാണ്, ഒരു കുത്തില്ല കോമയില്ല ഒന്നുമില്ല, ഒരു സംഭവം ഇല്ലാത്തൊരു സംഭവം. ആവശ്യമില്ലാത്തടത്ത് കുറേ കുത്തിട്ടിട്ടുണ്ട്, ഒന്നുമില്ല, ഇങ്ങനെ നീട്ടി പിടിച്ചങ്ങ് എഴുതിയേക്കുവാണ്. അതെന്ത് ഭാഷയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അത് വായിച്ച് മനസ്സിലാക്കി നെഗറ്റീവാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതെന്തായാലും വായിച്ച് മനസ്സിലാക്കണമല്ലോ. ആ ഞാൻ കുത്തിയിരുന്ന് മണിക്കൂറുകൾ എടുത്തിട്ടാണ് ആ സംഭവം ഒന്ന് വായിച്ച് പിടികിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 5-6 ആമക്കളുള്ള ആമക്കളായിരിക്കും ചേച്ചിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ മേടിച്ച് മേടിച്ച് കൂട്ടാവുന്നതിന് എതിരാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കൊണ്ടാവാം പുള്ളിക്കാരി ഈ ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത്. അത് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണല്ലോ. അപ്പം മോൾക്ക് സ്ത്രീധനം മേടിക്കാതെ വീട്ടിൽ തന്നെ നിർത്തുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിപ്ലൈ തരേണ്ടത്. മോൾക്ക് സ്ത്രീധനം മേടിക്കുന്നത് എന്തിനാണ്? എൻ്റെ കൊച്ചിനെ അല്ലെങ്കിൽ ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾ അന്തസ്സായിട്ട് പഠിപ്പിക്കും, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും ഞങ്ങൾ പഠിപ്പിക്കും. പിന്നെ എന്താ പറയുക, അവൾക്ക് നല്ല ജോലി മേടിച്ചു കൊടുക്കും. പിന്നെ അവൾക്കൊരാളെ ഇഷ്ടമുണ്ടോ അത് അവൾക്ക് സെലക്ട് ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ എന്തിഷ്ടമുണ്ടെങ്കിലും അതല്ല എന്ത് കാര്യമാണെങ്കിലും ഞങ്ങളോട് ഓപ്പണായിട്ട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം ഞങ്ങൾ അവളിൽ വളർത്തിയെടുക്കും. അതാണ് എനിക്ക് തോന്നുന്നത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. അല്ല കുറേ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. എന്തുണ്ടെങ്കിലും അത് ഞങ്ങളോട് തുറന്ന് പറയാനുള്ള ഒരു ഫ്രീഡം, സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് നമ്മളോട് പറയണം. ഇപ്പം അവൾക്കൊരാളെ ഇഷ്ടമുണ്ട്, അത് ഡയറക്റ്റ് വന്ന് നമ്മളോട് പറയാനുള്ളൊരു ചങ്കൂറ്റം, അതാണ് അവളിൽ വളർത്തിയെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അപ്പം അവൾക്കങ്ങനെ ഇഷ്ടമുണ്ടോ നമ്മൾ കാര്യമായിട്ട് അന്വേഷിച്ച് നമ്മളത് നടത്തി കൊടുക്കും, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്തത് 10 മാസം പ്രായമുള്ളൊരു കുഞ്ഞിൻ്റെ കാര്യമാണെന്ന് വിചാരിക്കണം. അപ്പം അതിനിടയിൽ ഒരു ചേച്ചി, നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പാളയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ ഇത്രയും മോശം കമൻറ്റ് ചെയ്തത്, നിങ്ങളെ എന്താ വിളിക്കണ്ടേ? ഞാൻ സംസാരിച്ചത് കല്യാണം കഴിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കല്യാണം കഴിച്ചവരുമായിട്ടുള്ള സ്ത്രീകളോടാണ് ഞാൻ അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അല്ലാണ്ട് എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനെ കുറിച്ചാണോ ഞാൻ സംസാരിച്ചത്? അല്ല. അത് വിവരം, അത് ചിന്തിക്കാനുള്ള വിവരം പോലും ഇല്ലാതെ കുത്തും കോമയും പോലും ഇല്ലാതെ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യണമെങ്കിലും അത്രത്തോളം ബോധമേ ഉള്ളൂ അല്ലേ? അത്രത്തോളം ബോധമേ ഉള്ളൂ. നിങ്ങൾ കൊച്ചിനെ നിങ്ങൾ അങ്ങനെ തന്നെ നിർത്തുവാണോ ചോദിച്ചത്? സ്ത്രീധനം മേടിച്ചാലേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നോടന്നേ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നോക്കും ഞങ്ങളുടെ കൊച്ചിനെ. ആർക്കെത്ര ബുദ്ധിമുട്ട്. ഇനി ചിലപ്പോൾ പിള്ളേർ വരും, അതൊക്കെ ചിലപ്പോൾ പെൺപിള്ളേരായിരിക്കും, ആർക്ക് ബുദ്ധിമുട്ട് ഞങ്ങൾ നോക്കും. ഞങ്ങൾക്ക് ഇത് ഞാൻ പറയല്ല, ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ വളർത്താനും ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. സ്ത്രീധനം വേണമെന്ന് പറയുന്നവരാണെങ്കിൽ കൊടുക്കത്തില്ല, അത്രയേ ഉള്ളൂ. കൊച്ച് ഇനിയിപ്പോൾ അവൾക്കൊരാൾ ഇഷ്ടമുണ്ട്, അവളത് പറയും ഞങ്ങളോട്. അങ്ങനെ പറയാനുള്ളൊരിത് ഞങ്ങൾ അവളിൽ അങ്ങനെ ഞങ്ങൾ വളർത്തത്തുള്ളൂ അവളെ കേട്ടോ. പിന്നെ നമുക്കറിയില്ല കാലം പോകുന്ന മനുഷ്യരുടെ പോക്ക് എങ്ങനെയാണ്, ഒന്നും നമുക്കറിയത്തില്ല, ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സംസാരിച്ചത് നല്ലൊരു വിഷയത്തെക്കുറിച്ച് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അതിനാണ് വന്നിട്ട് എൻ്റെ കൊച്ചിനെ പറയണത് അല്ലേ. അപ്പൊ അവളും അങ്ങനെ തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവള് തന്നെ കണ്ടുപിടിച്ചോളും എന്നൊക്കെയാണ് കമന്റ്. അത് ഞാൻ പറഞ്ഞു, തന്നെ കണ്ടുപിടിക്കട്ടെ, ആർക്കാണ് പ്രശ്നം, തന്നെ കണ്ടുപിടിക്കട്ടെ. ഞാൻ പറഞ്ഞു തന്നെ കണ്ടുപിടിക്കാൻ വേണ്ട, അല്ലെങ്കിൽ സ്നേഹിച്ച് കല്യാണം അത്ര വലിയ അപരാധമാണോ അത്? പിന്നെ ഒരു കൊച്ചു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വന്തം ഇഷ്ടത്തിന് പോയിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു സപ്പോർട്ട് വീട്ടുകാരിൽ നിന്ന് പ്രതീക്ഷിക്കാമോ എന്നുള്ളത്. സപ്പോർട്ട് ചെയ്യുമെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റത്തില്ല. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, അതിനെ അറിയില്ല. പക്ഷേ നമ്മുടെ മക്കളെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം പോയി കഴിഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണെങ്കിലും മക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കരയില്ലേ? അപ്പം അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. ഇതാണ് പറയാനുള്ളത്. പിന്നെ കുറേ ആളുകൾ അതിനിടയിലോട്ട് കുറേ ചേച്ചിമാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് കമൻറ്റ് ഇടാനുള്ള ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവി ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാഷയാണ്, ഇത് ഏത് ഭാഷയാണ് നുള്ളിപ്പെറുക്കി എടുത്തിട്ട് സ്ത്രീധനം എന്ന പേര് പോലും പറയാൻ പറ്റില്ല, താങ്കൾ അറിഞ്ഞില്ലേ? കറക്റ്റാണ്, അത് പറയാനേ പാടില്ല. അപ്പൊ ആളയിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ പറയാൻ തോന്നിയ മനസ്സ് നിങ്ങളൊരു സ്ത്രീ തന്നെയാണോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ കുട്ടിയെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല കേട്ടോ. അതാണ് അവള് നിങ്ങളുടെ മുമ്പിൽ സമൂഹത്തിൽ ജീവിക്കാൻ പോകുന്ന ആളല്ലേ. അപ്പൊ അവള് അതെന്താണെന്ന് നമുക്ക് അറിയില്ല, ഇപ്പോഴേ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇത്രയും നല്ലൊരു കാര്യം വന്ന് ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സൊസൈറ്റിയിൽ ഇങ്ങനെ വന്ന് സംസാരിച്ചപ്പോൾ അത് നേരെ തിരിച്ച്, അല്ലെങ്കിൽ അതിന് എന്തിനാണ് അതിനകത്തേക്ക് എൻ്റെ കുഞ്ഞിനെ വലിച്ചിട്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വളരെ നന്ദിയുണ്ട്. കുഞ്ഞെന്നൊക്കെ ആൾക്കാരൊക്കെ വിചാരിക്കുക കമൻ്റൊക്കെ കാണുമ്പം കല്യാണപ്രായമൊക്കെ എത്തിയ കൊച്ചായിരിക്കും എന്ന്. പക്ഷേ ഇപ്പോഴും പാളയിൽ കിടക്കുന്ന കൊച്ചാണ്. അതായത് 10-10.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ കുറിച്ചാണ് നിങ്ങളത് പറഞ്ഞത്. പിന്നെ അതാണ് നിങ്ങളുടെ സംസ്കാരം. ഓക്കെ, അപ്പം ആ ചേച്ചിക്ക് ഇങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടേ? നിങ്ങൾ കമൻറ്റ് ഇട്ടോ, ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോ. ഞങ്ങളുടെ കൊച്ചിനെ വളർത്താൻ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. കമൻറ്റ് ഇട്ടോ. അത് ചിലപ്പോൾ ഒളിച്ചോടി പോവും, അല്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ആയിക്കോട്ടെ. നിങ്ങൾ എന്തിനാണ് അതിന് വിഷമിക്കുന്നത്? അതിൻ്റെ അപ്പനും അമ്മയും വിഷമിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ളവർ കൂടെയുള്ള അവളുടെ ബന്ധുക്കളായിട്ടുള്ളവർ വിഷമിച്ചാൽ പോരെ. അപ്പം ഇത്രയും വലിയൊരു കമൻറ്റ്, ഇത്രയും വലിയൊരു കൊച്ചിനെ കുറിച്ച്, അതായത് മൂത്ത് നരച്ച് വിവാഹപ്രായവും കഴിഞ്ഞ് പണ്ടാറടങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ കൊച്ചിനെ ആണല്ലോ നിങ്ങൾ പറഞ്ഞത്. അത്രയും വലിയൊരാളെ കുറിച്ചാണല്ലോ ഈ ഒരു കമൻറ്റ്. അത് ഓർക്കുമ്പോൾ വളരെയധികം അഭിമാനമുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത്രയും സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ ചേച്ചിമാർ, ഒരുപാട് പേര് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഇത്രയും അടിപൊളിയായിട്ടുള്ള കമൻറ്റുകൾ ഇട്ട് മൊത്തം ആ വീഡിയോയ്ക്ക് ഞാൻ പറയാം ഇതിനകത്ത് എത്ര കമൻ്റ് ഉണ്ടെന്ന് കാണാൻ പറ്റത്തില്ലല്ലേ. 73 കമൻ്റ് ഉണ്ട്. ഈ 73-ൽ 72 പേരും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കമൻറ്റിന് എനിക്ക് വെറും പുല്ല് വിലയാണുള്ളത് കേട്ടോ. ഒന്നുമില്ല, ഇത് ഫ്രസ്ട്രേഷൻ, ആൺമക്കൾ കൂടിപ്പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ. ഇനിയൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ കർത്താവേ, ആ ഒരു വാക്ക് പോലും പറയാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെയുള്ളൊരു കുറേ വീഡിയോയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉള്ളതും കൂടി ഇല്ലെന്നാവൂലോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ കുത്തും കോമയും ഒന്നും ഇടാൻ മറന്നു പോയി. ഒന്നും ഇടാതെ അതൊന്നും ചിന്തിക്കാൻ പോലുള്ള സമയമില്ല, ഇതൊന്ന് എഴുതി പിടിപ്പിക്കണം അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബത്തപ്പാടിൽ ആ ചേച്ചി കമൻറ്റ് ചെയ്തത്, ചേച്ചിയുടെ അമ്മച്ചിയാണോ അറിയത്തില്ല, എന്തായാലും പുള്ളിക്കാരി കമൻറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം നിങ്ങൾ തന്ന സപ്പോർട്ടിനും ഈ ഒരു കമൻറ്റിനും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ ബാക്കി വീഡിയോയുടെ കൂട്ടത്തിൽ ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞ് സംസാരിച്ച് വന്നപ്പോൾ 2 മിനിറ്റിൽ പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. സംസാരിച്ച് വന്നപ്പോൾ എന്നിലെ ഫ്രസ്ട്രേഷൻ കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതാണ്. കാരണം എൻ്റെ കുഞ്ഞിയാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കണ്ടാൽ ഉറപ്പായിട്ട് സംസാരിക്കും. കാരണം അതിനെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനിയും എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാൻ സംസാരിക്കും, അത് ഉറപ്പാണ്. അതിനേത് ത്രേസ്യാമ്മ അല്ലെങ്കിൽ ആര് തുടർന്ന് ഇതാക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നാളെ വരാം. Tata, bye.